ഗായ്സ്, കുഞ്ഞിനെ കാണാനില്ല, കുഞ്ഞിനെ കാണാനില്ല. കുഞ്ഞ് കുഞ്ഞിൻ്റെ ഉള്ളിൽ കയറി കണ്ടോ, ഫുള്ള് കളിയിട്ട് ആമ്പുറ അതിലെ പാഞ്ഞിറക്കം. കുഞ്ഞിങ്ങോട്ട് നോക്കടി കുഞ്ഞി, ഒരു ജയ് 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 പറ.
ചേച്ചി
ഇങ്ങോട്ട് ഇറങ്ങി വാടി കള്ളത്തി. എവിടെ പോയാലും കുഞ്ഞൊക്കെ ഫുള്ള് ഓടി കളി. വീഴല്ലേ ഇനി, വീഴല്ലേ കേട്ടോ. മുത്തുമണികളെന്ന് നമ്മൾ റെഡ്ടാഗില് പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ വന്നാട്ടോ. ആരൊക്കെയാ ഉള്ളതെന്ന് അറിയാം? ആമ്പ്ര ഉള്ളിലേക്ക് പാഞ്ഞു കയറിട്ടോ, ഞാനും വാപ്പിച്ചിയും കുഞ്ഞും. അപ്പൊ ഗൈസ്, നമ്മള് ഇന്നത്തെ പെരുന്നാളിന്റെ ഡ്രസ്സ് എടുക്കൽ പരിപാടിയാണ്. കുഞ്ഞ് ഒരു ഹായ് പറ, വാപ്പിച്ചി ഒരു ഹായ്. ഇതാണ്ടോ, ഇത് റെഡ്ടാഗാണേ. മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. അപ്പൊ നമ്മൾ നേരെ റെഡ്ടാഗിലേക്ക് കയറേണ്ടതാണ്ടോ. റെഡ്ടാഗ് നമ്മൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെയുള്ള റെഡ്ടാഗാണേ. റെഡ്ടാഗിലേക്ക് കയറുന്നു. വാപ്പിച്ചിയും കുഞ്ഞിതാ ഇല്ല നടന്ന് വരുന്നുണ്ട്. ഇതിനുള്ളിൽ കൂടെ കയറി നോക്കുക. ഇവിടെ ഒരുപാട് ഫെസ്റ്റീവ് കളക്ഷൻസ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. റമളാൻ്റെ കളക്ഷൻസും സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഡ്രസ്സ് എടുക്കുന്നു. എനിക്കും എടുക്കണം, ആംബ്രൂവിന് എടുക്കണം, വാപ്പച്ചിക്കും എടുക്കണം. അപ്പോൾ ഒന്ന് നോക്കി നോക്കുക. കുഞ്ഞ് ഇവിടെ ഒരാൾ വേഗ് വേണമെന്ന് പറഞ്ഞിട്ട്, ഈ വേഗ് വേണ, ആ വേഗ് വേണോ? നല്ല ഇഷ്ടണ്ടാ?
ഏറ്റവും അച്ഛ
അപ്പച്ചി വാങ്ങിത്തരാട്ടാ, കുള്ളി പോകുമ്പോൾ വാങ്ങിത്തരാട്ടാ.
ഏറ്റവും
ദാ ഇത് നല്ല ഇഷ്ടമുണ്ടല്ലോ, ഈ വേഗ് നല്ല ഇഷ്ടമുണ്ടല്ലോ. വാ, പുറത്തിട്ടേക്ക്, പുറത്തിട്ട് ഇട്ടേക്ക് ഈ കൈയോട്ട്. അയ്യോ, അങ്ങോട്ട് നോക്ക്, നല്ല ഇഷ്ടമുണ്ടല്ലേ? സ്കൂളിൽ പോകുന്ന വേഗാണോ? പോകുമ്പോ വാങ്ങ, അവിടെ വെച്ചേക്ക് ട്ടാ. ഒന്ന് തിരികെ കുഞ്ഞി അങ്ങോട്ട് വേഗ് നോക്കട്ടെ. ഓ ഗായ്സ്, കുഞ്ഞിതാ സ്പൈഡർമാൻ്റെ ബാഗൊക്കെ വാങ്ങിയിട്ട് ഇവിടെ ഇങ്ങനെ നോക്കിക്കുന്നുട്ടോ. ആമ്പൂർ എവിടെ പോയിന്ന് ഒരു അഡ്രസ്സും ഇല്ല. ഒരാള് കുഞ്ഞി പെണ്ണ് ബാഗ് വേണമെന്ന് പറഞ്ഞു വാപ്പച്ചിൻ്റെ ബാഗ് എടുത്തിട്ട് വേക്കിലെടുക്കും. കുഞ്ഞി സ്കൂളിൽ പോവാ? കുയ് കുഞ്ഞി പോവാ, പോവാണോ? ഓള് ബാഗ് വേണമെന്ന് പറഞ്ഞ ഒരേ അച്ചറ കേട്ടോ. മുത്തുമണികളെ ഇവിടെ ആമ്പറു എവിടെ വണ്ടി ബോള് അത് ഇത് കണ്ടു കഴിഞ്ഞാൽ ഫുള്ള് കണ്ടു നോക്കുക. അതൊന്നല്ല, ഇവണ്ടല്ലോ ഭയങ്കര വണ്ടി ഭ്രാന്തനാണ്. എല്ലാരും വണ്ടി ഭ്രാന്തന്മാരെ. ഞാൻ ഇവിടെ ഇവിടെ വെച്ചിരുന്നല്ലടാ ആമ്പറു. എന്നിട്ട് എവിടെ അതെവിടെ വെച്ച് ഞാൻ വെച്ചേ ആ ഡ്രസ്സ്? ഞാനിവിടെ എവിടെയോ ഒരു ഡ്രസ്സ് ആംബ്രൂവിനെ കാണാണ്ടായിട്ട്. ഇതാട്ടോ ആംബ്രൂവിനൊരു ടീഷർട്ട്. ഇതെങ്ങണ്ട്? വാ ഇട്ട് വെക്കാം, അങ്ങോട്ട് വാ, ഒന്ന് ഇട്ട് വെക്ക വാ.
എന്താ?
രസമല്ല ഗായ്സ്.
ഊരാ പിന്നെ.
ആംബ്രൂവിനെ ആംബ്രൂവിനെ ഷർട്ട് കാണിക്കുക വെച്ചേ, ഇങ്ങനെ പിടിച്ച് കാണിക്കുക, ഇങ്ങനെ തിരിച്ച്. അപ്പോൾ ഗായ്സ്, ആംബ്രൂവിനെ ഇത് പെണ്ണുങ്ങളെ കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു പതിനായിരം മണിക്കൂർ കൊടുക്കേണ്ടി വരും. നമ്മൾ വന്നത് അഞ്ച് മിനിറ്റ് കൊണ്ട്, വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ആംബ്രൂ ഒരു യോ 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 പറയണം ഇങ്ങോട്ട് നോക്കിയിട്ട്. ആംബ്രൂവിനെ അതും എടുത്ത് ഇതും എടുത്ത് അവിടെ കുഞ്ഞ് ബാഗ് എടുത്ത് ഇനി കുഞ്ഞിക്ക് വാങ്ങണം, വാപ്പച്ചിക്കും വാങ്ങണം, എനിക്കൊരു ടീഷർട്ടും വാങ്ങണം. കണ്ടോ പൊളിച്ച് കുഞ്ഞിക്ക് കിട്ടിയോ ഗായ്സ്? അഞ്ച് മിനിറ്റ് കൊണ്ട്, വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് പെരുന്നാൾ ഡ്രസ്സ് നമ്മളെടുത്തു. പാപ്പിച്ചിനെ കൊണ്ട് വരണം. അത് കുഞ്ഞിക്കൊരു പാക്കുട്ടി കിട്ടി. പാക്കുട്ടീനെ ഒന്ന് കാണിച്ചു കൊടു കുഞ്ഞെ.
ഈ പാക്കുട്ടീനെ കിട്ടി. അതിലും വലിയ വിറ്റ് എന്താണെന്നറിയോ? വാപ്പിച്ചി അവിടുന്ന് കുഞ്ഞിപ്പെണ്ണെന്തോ ഒരു ബനിയനെന്തോ എടുത്തല്ല, പാക്കുട്ടീനെ എടുത്തപ്പോൾ വാപ്പിച്ചി പറഞ്ഞ് കുഞ്ഞിപ്പെണ്ണിനെ അല്ല വാപ്പി വാപ്പിച്ചി ചീത്ത പറഞ്ഞ് ചീത്ത പറഞ്ഞല്ല എടുക്കണ്ടെന്ന് പറഞ്ഞേ. അതിന് ആമ്പർ പറയും ഇനി വാപ്പിച്ചി കൊണ്ട് വരണ്ടെന്ന് വല്ലാത്ത മതി. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കുഞ്ഞി വാ വാച്ചി ഇത് നോക്കി, എന്നിട്ട് നമുക്ക് നോക്കാം. വാച്ചി ഇവർക്ക് നോക്കിയിട്ട് എവിടെ വണ്ടി?
അപ്പച്ചി നോക്കി, അപ്പച്ചി കുറുവണാലി നോക്കട്ടെ.
കുഞ്ഞി അയ്യവാ യെസ് പൊളിച്ച്. അപ്പച്ചി കുളുമണിയിലേക്ക് കൊണ്ട് കുഞ്ഞി വണ്ടി ഇവിടെ വെക്കാനോ? അയ്യടി മോളൂസേ സൂപ്പർ വണ്ടിയാ.
അബ്ബാ.
വെക്കണോ? ഇതിന് ഓടിക്കാൻ പറ്റൂല, ഇവിടെ കെട്ടിയിട്ട് അതാണ്ട് കെട്ടിട്ടിരിക്കുന്നേ. ഇതൊക്കെ ഇതൊക്കെ ഇത് ഇറക്കാൻ പറ്റില്ല, അതാണ്ട് കെട്ടിട്ടിരിക്കുന്നേ, ഇറക്കാൻ പറ്റില്ല. നമുക്ക് പിന്നെ വാങ്ങാം കേട്ടോ. വാ ആമർ വാടാ. ഇത് വിളിച്ചില്ലേ ഇവിടെ ഡ്രസ്സൊക്കെ ഇടാൻ ഇത് ഇങ്ങനത്തെ ഉണ്ടോ കൊടുക്കുന്ന റെഡ് ടാഗിന്റെ. ഇത് ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു വലിയ റെഡ് ടാഗാണ് കേട്ടോ. കച്ചവടമൊക്കെ കുറവാണോന്ന് ചോദിച്ചാൽ കുഞ്ഞി ഇതെങ്ങനെയുണ്ട്?
ഇതിട്ടോ ഇതിട്ടോ വാ, ഇത് നമ്മൾക്ക് വാങ്ങിയാലോ?
സൂപ്പർ അല്ലേ? അതിലിട്ടോ ഏ നമുക്ക് നോക്കാം നോക്കാം ഉറപ്പ് നമുക്ക് ചോദിച്ചു നോക്കാം.
ഏ എത്രയാണ് ഉറുപ്പ്യ?
കുഞ്ഞെ ഓളായി കൊടുക്കടാ.
മീമി
ഇവിടെ ഏതോ ചേച്ചിമാരെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വെച്ച് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന ഡ്രസ്സൊക്കെ നോക്കുന്നുണ്ട്. ഇവിടെ അടിപൊളി ഓഫറൊക്കെ ഉണ്ട് കേട്ടോ. അതാ ഈ ചെരുപ്പുകൾക്കൊക്കെ നല്ല ഓഫറുകളൊക്കെ ഉണ്ട്. കുഞ്ഞേ എടി
ഈ സാധനം ലംബോർഗിനിന്റെ അടുത്തല്ല. ഇത്
ഇത് ഓടി, ഇത് ഏതാണെന്നറിയില്ല, ഡോഡ്ജാന്ന് തോന്നുന്നു.
ലംബോർഗിനി.
ഇത് മസ്താങ്. ഇവിടെ ഒരാൾ കുഞ്ഞ് ഭയങ്കരമായിട്ട് വണ്ടി ഓടിച്ച് കളിക്കുന്നുണ്ട്.
ഇതിൽ ഏതൊക്കെയാ പറയട്ടെ?
ആ മെല്ലെ പറയും, ആൾക്കാർ നോക്കുന്നു.
ഇത് മറ്റേ ഇത് Lambo Lamborghini, Nissan G T R, Lamborghini.
Yes yes yes. ഈ വണ്ടികളൊക്കെ കൂടി കണ്ടിട്ട് ആമ്പറൂന്റെ കൺട്രോള് പോയിലൊത്തേ. അപ്പൊ ഗൈസ് നമ്മൾ വെറും അഞ്ച് മിനിറ്റ് കൊണ്ട്, അഞ്ച് മിനിറ്റ് ഒന്നല്ല അരമണിക്കൂറായി. എന്തായാലും പെണ്ണുങ്ങളെയൊന്നും കൊണ്ടുവന്നില്ല. അപ്പൊ വാപ്പിച്ചും ഞാനും ആമ്പറോ നിന്നെ കണ്ടില്ലടാ, ആമ്പറൂനെ കണ്ടില്ല എന്നെല്ലാവരും പറയണ്ടായിരുന്നു. അപ്പൊ കുഞ്ഞി ഒരു ബൈ ബൈ പറഞ്ഞേക്ക്. ഇതിലെ വണ്ടികളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടേ. അപ്പൊ ഗൈസ് എല്ലാവർക്കും ഈദ് മുബാറക്, ഈദ് മുബാറക്. നാളെയാണ് പെരുന്നാള്.